കൃഷ്ണായനം 2 കർമ്മ യജ്ഞം. എത്രയോ ബ്രഹ്മാണ്ടങ്ങൾ ജനിച്ചു കഴിഞ്ഞു. അവ പ്രപഞ്ചത്തിൽ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അവയെല്ലാം വിരാട് പുരുഷൻ കണ്ടു. ക്രമേണ അദ്ദേഹം ധ്യാനത്തിലായി. അക്ഷികൾ ഇമകളിൽ ലയിച്ചു. നാസിക വിടർന്നു. കരാങ്കുലി മുദ്രകളിൽ അമർന്നു. മാറിടം ഉയരുകയും താഴുകയും ചെയ്തു. നാസാരന്ധ്രത്തിൽ നിന്ന് ശംഖധ്വനി ഉയർന്നുകൊണ്ടിരുന്നു. പ്രകൃതി ഈ ധ്യാനനിഷ്ഠൻ്റെ മുന്നിൽ ബദ്ധാഞ്ജലിയായി നിന്നു. കാലം എത്രയോ കടന്നു. തമോഭാവം രജസിൽ പൂർണ്ണമായി. വിരാട് പുരുഷനിൽ എല്ലാം ഉൾക്കൊണ്ടു. ക്രമേണ ഇച്ഛ ആവിർഭവിച്ചു. ഇച്ഛയിൽ നിന്ന് അഹം ജനിച്ചു. അഹം കാമത്തിന് ജന്മമേകി. കാമഭാവം ഊർജമായി പിണ്ഡീഭൂതമായി. അതിൽ നിന്ന് സ്ത്രൈണത ഉത്ഭവിച്ചു. ലജ്ജയും വിവർണഭാവവും ഇണചേർന്നു. കാലത്തിൻ്റെ ഗതിയിൽ ഒരു സൂക്ഷ്മ നിമിഷത്തിൽ സ്ത്രൈണത ശരീരം ഉൾക്കൊണ്ടു. സൗദാമിയുടെ ദിവ്യകാന്തി വർഷിക്കുന്ന ഒരു കുമാരി ജനിച്ചു. എന്തൊരഴകായിരുന്നു ആ ദേവിക്ക്! പരമസത്യം പോലെ പരിശുദ്ധവും മസൃണവുമായിരുന്നു ആ കുമാരിയുടെ ഓരോ അംഗവും. അവരുടെ പ്രത്യംഗം വർണ്ണിക്കുക കടലിൽ തിരയെണ്ണി തിട്ടപ്പെടുത്തുന്നത് പോലെ അസാധ്യം. സൗന്ദര്യം പൂർണ്ണം. ഉദാത്ത സൗന്ദര്യമെന്ന് പറയുവാൻ എന്തെല്ലാം വേണമോ അതെല്ലാം സൂക്ഷ്മമായി അവരിൽ സന്നിവേശിച്ചിരുന്നു. അവൾ വിരാട് പുരുഷന്റെ കാൽപാദത്തിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. ആ പ്രണാമം തന്നെ തപസ്സായിരുന്നു. എത്ര നാൾ അങ്ങനെ യോഗനിഷ്ഠയിൽ അവൾ കിടന്നു എന്നറിയില്ല. പക്ഷേ അല്ലിക്കകത്തെ ഗന്ധമേൽക്കാത്ത പരിശുദ്ധി പോലെ ആ മനസ്സ് നിർമ്മലമായി, നിഷ്കന്മഷമായി. വിരാട് പുരുഷൻ ഉണർന്നു. മുദ്രാങ്കിതമായ ഹസ്തങ്ങൾ ചലിച്ചു. പാദദാസിയായി പ്രണമിച്ചു കിടന്നിരുന്ന ആ കനകലതയെ ഉണർത്തി ഉയർത്തി. കാലം വെന്ന അവരുടെ അക്ഷികൾ ഇടഞ്ഞു. ശുദ്ധാദ്വൈതത്തിൻ്റെ സാത്വികത അവരിൽ തിളങ്ങി. എത്ര സ്നിഗ്ധമായിരുന്നു ആ നിമിഷത്തിൻ്റെ ധന്യത! വാക്കുകൾക്കിവിടെ എന്ത് കാര്യം? അറിയുകയാണിവിടെ അഭികാമ്യം. വിരാട് പുരുഷനിൽ ഇച്ഛ വീണ്ടും ജ്വലിച്ചു. അത് ആർദ്രമായി. അവ മേഘങ്ങളായി. പുഷ്കലനെന്നും ആവർത്തകനെന്നും അവയ്ക്ക് നാമം നൽകി. പൊടുന്നനെ അവ പെയ്തിറങ്ങാൻ തുടങ്ങി. തുമ്പിക്കരുത്തിനൊത്ത ജലധാരയിൽ ബ്രഹ്മാണ്ടം കുളിച്ചു. എവിടെയും ജലപ്പരപ്പ് മാത്രം. ഓളക്കുത്തില്ലാത്ത സ്വച്ഛന്ത നീലിമ പടർന്നേറുന്ന ജലപ്പരപ്പ്.
ആ ജലധാരയിൽ മായാദേവി തെല്ല് വിശ്രമിച്ചു. വിരാട് പുരുഷൻ ഇച്ഛയും കാമവും അലിയിച്ച് സാത്വിക ഭാവത്തിലായി. ആദ്യത്തെ ശിശുരൂപമാർന്നു. സൂക്ഷ്മ ശരീരനായി മായാദേവിയിൽ കടന്നു. പിന്നെ ജലപ്പരപ്പിൽ പിറന്നു. ആലിലയിൽ ആ ശിശു ഉറങ്ങി. അത് മറ്റൊരു തപസ്സായിരുന്നു. മായാദേവിയുടെ വലതുകരം തന്നെയായിരുന്നു ആലില. യോഗനിദ്രയിലും ശിശു വളർന്നുകൊണ്ടിരുന്നു. കാലത്തിൻ്റെ ഒരു സൂക്ഷ്മ വിനാഴികയിൽ വിരാട് പുരുഷൻ സൃഷ്ടി ശക്തി ആ ബാലനിൽ വെച്ചു. തൻ്റെ കലകളിൽ ചിലത് അവനിൽ നിർത്തി. അന്നു മുതൽ വിരാട് പുരുഷൻ ഹിരണ്യഗർഭനായി. യോഗനിദ്രയിൽ തന്നെ ബാലൻ പൂർണ്ണനായിക്കൊണ്ടിരുന്നു. ഒരു നാൾ ആ പുരുഷൻ ഞെട്ടിയുണർന്നു. ചുറ്റും നോക്കി. എവിടെയും ജലപ്പരപ്പ്. ആകാശത്തിന് താഴെ ജലമില്ലാത്ത ഇടമില്ല. പുരുഷൻ സ്വയം ചിന്തിക്കുവാൻ തുടങ്ങി. ഞാൻ ആരാണ്? ആ ചിന്ത നീണ്ടുപോയി. എത്ര ആലോചിച്ചിട്ടും ഉത്തരം ലഭിക്കാത്ത ചോദ്യത്തെക്കുറിച്ച് വീണ്ടും യുഗപുരുഷൻ ചിന്തിച്ചു കിടന്നു. അദ്ദേഹത്തിൻ്റെ അഹവും ഇച്ഛയും യോജിച്ചു. ക്രമേണ അവ ജ്വലിക്കുവാൻ തുടങ്ങി. അപ്പോൾ അതാ അവിടെ ജലപ്പരപ്പിൻ്റെ ഒരു ഭാഗത്ത് പ്രകാശത്തിൻ്റെ ഒരു കറ്റ വന്നു വീണു. ഒരു കോടി സൂര്യന്മാർ ഒന്നിച്ചുയരുമ്പോഴുള്ള ചൈതന്യം ആ പ്രകാശ പിഞ്ചികയ്ക്കുണ്ടായിരുന്നു. യുഗപുരുഷൻ ആ സ്ഥലത്തേക്ക് തന്നെ മനസ്സ് ഏകാഗ്രമാക്കി കിടന്നു. മറ്റൊരു തപസ്സായിരുന്നു അത്. പെട്ടെന്ന് ആ ചൈതന്യ ബിന്ദുവിൽ നിന്ന് ഒരു ശബ്ദം ഉയർന്നു. ഹേ വിഷ്ണു, ഇതെല്ലാം ഞാൻ തന്നെയാണ്. താങ്കൾ ഇപ്പോൾ ജനിച്ച ആളല്ല. ഇതിനു മുൻപും താങ്കൾ ഉണ്ടായിരുന്നു. എന്നിലൂടെ എല്ലാവരും വിരാട് പുരുഷനിൽ ഒന്നിക്കുന്നു. കാലം സമാഗതമാകുമ്പോൾ പുനർജനിക്കുന്നു. ഇതിനു മുൻപ് എത്രയോ നൈമിത്തിക പ്രളയങ്ങൾ നടന്നപ്പോൾ ഇവിടെ എൻ്റെ കരപുടത്തിൽ കിടന്ന് താങ്കൾ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. ആ മുഹൂർത്തങ്ങളിലെല്ലാം ഞാൻ ഇങ്ങനെ തന്നെ സംസാരിച്ചിട്ടുമുണ്ട്. ബ്രഹ്മാണ്ടത്തിൽ സൃഷ്ടി സ്ഥിതി ലയങ്ങളുണ്ടാകാൻ ഞാൻ താങ്കളെ പ്രചോദിപ്പിച്ചിട്ടുണ്ട് എന്നറിയുക. താങ്കൾ വിരാട് പുരുഷൻ്റെ പൂർണ്ണ പ്രഭാവനാണ്. താങ്കളിൽ സാത്വിക ഭാവം മുറ്റി നിൽക്കും. ആ ശബ്ദം നിന്നു. വിഷ്ണു വീണ്ടും ചിന്തിച്ചു. എത്ര മനോഹരമായ സ്വരം! ഇത്തരമൊരു സ്വരകല്ലോലിനിയുടെ ഉടമ ആരാണ്? അവരെ നേരിട്ട് കാണുവാൻ വിഷ്ണുവിൻ്റെ മനം കൊതിച്ചു. ആകാശഗംഗയിലെ ചിറ്റോളങ്ങൾ തമ്മിലുരസുമ്പോഴുണ്ടാകുന്ന ശബ്ദങ്ങൾ പോലെ ഒരു ചെറുചിരി വിഷ്ണു കേട്ടു. അതിൻ്റെ ഭാവലയത്തിൽ മൃദുസ്മേരവദനായി വിഷ്ണു കിടന്നു. പെട്ടെന്ന് ആ പ്രകാശഗോളത്തിനുള്ളിൽ മായാദേവി ഉത്ഭവിച്ചു. ശരത്കാല പൗർണമി പോലെ മുന്നിൽ തെളിഞ്ഞ ദേവിയുടെ ചൈതന്യത്തിൽ വിസ്മയിച്ച് വിഷ്ണു ലീനചിത്തനായി. പുഞ്ചിരിച്ചുകൊണ്ട് ദേവി പറഞ്ഞു, താങ്കളിൽ ഇച്ഛയും രജോഭാവവും ഒന്നിക്കും. അപ്പോൾ സൃഷ്ടികർമ്മത്തിന് വിധാതാവ് ജനിക്കും. വിരിഞ്ചനിൽ തമോഭാവം വർദ്ധിക്കും. സൃഷ്ടിയുടെ ആത്യന്തികത തമസാണ്. അങ്ങനെ കാമം, ഇച്ഛ, തമസ് ഇവ ചേർന്ന് വിധാതാവിൽ നിന്ന് രുദ്രൻ ജനിക്കും. ഇങ്ങനെ തന്നെയാണ് കാലം ഇതിനു മുമ്പും രൂപപ്പെട്ടു വന്നത്. ഇനിയും ഇതാവർത്തിക്കുമെന്നറിയുക. നമ്മളെല്ലാം കാലമെത്തുമ്പോൾ ആ മഹാസത്തയിൽ ലയിച്ചു ചേരുന്നു. താങ്കളുടെ ആസ്ഥാനം വൈകുണ്ഠമാണ്. അതിനു മുകളിൽ വിരാട് പുരുഷന്റെ ആവാസസ്ഥാനം. അതിന് നാമം ഗോലോകം എന്നാണ്. അനന്തമാണ് അതിൻ്റെ പരിവൃത്തി. അതാണ് അച്ചുതണ്ട്. അതുമാത്രമാണ് അനശ്വരം. ബാക്കിയുള്ളതെല്ലാം അവിടെ അണയേണ്ടവ മാത്രം. തെല്ലിട കഴിഞ്ഞ് ദേവി പറഞ്ഞു, വിഷ്ണു, നിന്റെ സംശയം എനിക്ക് ബോധ്യമായി. ഏകാഗ്രമായ തപസ് നിനക്കില്ലാത്തതാണ് കാരണം. എങ്കിലും കേൾക്കുക. വിരാട് പുരുഷന്റെ ആസ്ഥാനം ഗോലോകമാണ്. അതിൻ്റെ രൂപഭാവങ്ങൾ നിർണയിക്കുക ആർക്കും സാധ്യമല്ല. മൗലികമായ എല്ലാ ദ്വന്ദ്വങ്ങൾക്കും അതീതനാണ് അദ്ദേഹം. ആത്മജ്ഞനായ അദ്ദേഹം പുണ്യപാപങ്ങൾക്ക് മേലെയാണ്. ശീതോഷ്ണങ്ങൾ മാത്രമല്ല, നന്മ തിന്മകളും ദിനരാത്രങ്ങളും അവിടെ അസ്തമിക്കുന്നു. ചൈതന്യധന്യമായ ഒരു സത്യമാണത്. ഏത് രൂപവും കൈക്കൊള്ളുന്ന വിരാട് പുരുഷൻ കൃഷ്ണ നിറത്തിലും ശ്വേത നിറത്തിലും തെളിയും. നിറപീലി ചാർത്തിയും സൗവർണ കിരീടധാരിയായും പ്രത്യക്ഷപ്പെടും. സംയമനത്തിൻ്റെ ശാശ്വത ശില്പിയായും വൈരികളെ മുടിക്കുന്ന യോദ്ധാവായും അദ്ദേഹം വരും. ഭൗതികലോകം അദ്ദേഹത്തെ ഗോപാലൻ എന്നും ഗോലോകവാസൻ എന്നും വിളിക്കുന്നു. ഭക്തർ ശ്രീകൃഷ്ണനെന്ന് വിളിക്കും. സംയമനത്തിലൂടെ ആത്മമോക്ഷം നേടിയവർക്ക് മാത്രമേ വിരാട് പുരുഷൻ ദർശനീയനാവുകയുള്ളൂ. അവർക്കേ കൃഷ്ണായനം മനസ്സിലാവുകയുള്ളൂ. ജീവിതം യജ്ഞമാണല്ലോ. കർമ്മയജ്ഞം. ഭൗതിക ശരീരികൾക്ക് ഈ മാർഗത്തിൽ വിഘ്നമുണ്ടാക്കാം. തമോ ഗുണം വർദ്ധിക്കുന്നത് കൊണ്ടാണ് അത്. അപ്പോൾ ദുഷ്ടപ്രവർത്തികൾ ജനങ്ങൾ അനുഷ്ഠിക്കും. മായ വർദ്ധിക്കും. കാമം സത്യത്തെ ഭരിക്കും. ആ നിമിഷങ്ങളിലെല്ലാം വിരാട് പുരുഷന്റെ ആജ്ഞയനുസരിച്ച് താങ്കൾ അവതാരമെടുത്തിട്ടുണ്ട്. ലോകരക്ഷണവും സാധിച്ചിട്ടുണ്ട്. എന്നാൽ കണ്ണനായി വിരാട് പുരുഷൻ നേരിട്ടാണ് അവതരിച്ചത്. വിഷ്ണു, താങ്കൾ അതിന് നിമിത്തം മാത്രമാണ്. ഭൂമിയുടെ ഭാരം തീർത്ത് മണ്ണിന് ശാശ്വത ശാന്തി നൽകാൻ ചക്രായുധ സമേതനായി ശ്രീകൃഷ്ണനായി വിരാട് പുരുഷൻ ജന്മം കൊണ്ടു. കായാമ്പൂവിൻ്റെ കാന്തിയെ വെല്ലുന്ന സൗഭഗ ശരീരനായി മാധവൻ അവതാര ലീലകളാടി. വിഷ്ണു, മനസ്സിനെ ഏകാഗ്രമാക്കുക. എല്ലാം അങ്ങേക്ക് ഗോചരമാകും. ഇങ്ങനെ പറഞ്ഞ് മായാദേവി ജലപ്പരപ്പിൽ മറഞ്ഞു. കർമ്മയജ്ഞം അവസാനിക്കുന്നു.